നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Mammootty നായകനായി രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ. അതായത് മലയാള സിനിമ മലയാള ചരിത്രത്തിൽ ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ട ഒരു കൊലപാതകത്തിൻ്റെ കഥയായിരുന്നു അത്. വളരെയധികം സാമൂഹിക പ്രാധാന്യമുള്ള അല്ലെങ്കിൽ വളരെയധികം ചരിത്രത്തോട് പ്രാധാന്യമുള്ള ഒരു സിനിമയായിരുന്നു അത്. എന്നിട്ടും രണ്ടായിരത്തി ഒൻപതിൽ റിലീസ് ചെയ്ത സമയത്ത് വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചായിരുന്നു ഫാൻസുകാരുടെ ഇടയിൽ നിന്ന് തിയേറ്ററുകളിലേക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളിൽ നിന്നും വാഷ് ഔട്ട് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ ആ സിനിമയെ തിരിച്ചു വിളിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതിനുശേഷം ഏകദേശം ഒരു മാസങ്ങൾക്ക് ശേഷം ഒരു മാസത്തിന് ശേഷമാണ് ചിത്രം വീണ്ടും വലിയ കാര്യമായിട്ടുള്ള റീ റിലീസിന് സംഘടിപ്പിക്കുന്നത്. എന്നാൽ ആ റീ റിലീസിൽ സിനിമ ഒരല്പം മെച്ചപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ റീ റിലീസിൽ സിനിമയ്ക്ക് അത്യാവശ്യം ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിച്ചു. പക്ഷേ അന്നത്തെ വലിയ ബഡ്ജറ്റ് ചിത്രം എന്നുള്ള ലേബലിൽ തന്നെ പുറത്തിറങ്ങിയ ആ സിനിമ തിയേറ്ററിൽ ഒരു പരാജയമെന്ന് തന്നെ വിളിക്കാവുന്ന രീതിയിലാണ് കളക്ഷൻ പോയത്. ഞാൻ ഇത്രയും കാര്യം ആദ്യമേ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ സിനിമ ആദ്യം റിലീസ് ചെയ്തപ്പോൾ തന്നെ വലിയ ഹിറ്റായി മാറിയെന്നും രണ്ടാമത് റിലീസ് ചെയ്യിപ്പിക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നില്ല എന്നും പോലും വാദിക്കുന്ന കുറേ ആരാധകരെ നമുക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഇത്രയും കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇപ്പോൾ ചിത്രം വീണ്ടും റീ റിലീസിനെത്തിയിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയാണ് റീ റിലീസിനെത്തിയത്. എഴുപത്തിയൊന്ന് തിയേറ്ററുകളിൽ റീ റിലീസിന് ചെയ്ത ചിത്രം ഇപ്പോൾ എറണാകുളം ജില്ലയിലെ കാര്യം എടുത്ത് പറയുകയാണ് എന്നുണ്ടെങ്കിൽ എറണാകുളത്തെ പ്രധാന മൾട്ടിപ്ലക്സുകളിൽ മാത്രം, പി വി ആറിൽ മാത്രം ഒതുങ്ങുന്ന അവസ്ഥയിലേക്ക് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ചിത്രം മാറിയിരിക്കുന്നു. മാത്രവുമല്ല, ഈ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മാറിയെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ചാർട്ടിൽ നിന്ന് സിനിമ എടുത്ത് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ വരെ ചാർട്ടിലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അതിൽ പല സിനിമ പല തിയേറ്ററുകളിലും ഷോസ് പൂർണ്ണമായിട്ടും ക്യാൻസലായി പോകുന്ന അവസ്ഥയായിരുന്നു. അതായത് എഴുപത്തിയൊന്ന് തിയേറ്ററിൽ റിലീസ് ചെയ്ത സിനിമയ്ക്ക് മൂന്ന് ദിവസം പോലും തിയേറ്ററിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇത് സിനിമ മോശമായതുകൊണ്ടല്ല, റീ റിലീസ് ചെയ്യിപ്പിക്കാൻ പറ്റിയ സിനിമയായിരുന്നില്ല ഇത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇത് ഒരു റിപ്പീറ്റഡ് ഓഡിയൻസ് ഉണ്ടായിരുന്ന ഒരു സിനിമയല്ല. അങ്ങനെയുള്ള സിനിമകൾക്കാണ് സത്യത്തിൽ റീ റിലീസ് ചെയ്യിപ്പിക്കുമ്പോൾ വലിയ ഒരു സ്വാധീനം ചെലുത്താൻ സാധിക്കുക. പാതിരാ കൊലപാതകത്തിൻ്റെ കഥ എന്ന് പറയുന്ന ഈ ഒരു ചിത്രത്തിന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു കഥാപാത്രത്തിന് വളരെയധികം ഫാൻസ് ഉണ്ട് എന്നുണ്ടെങ്കിലും ആ സിനിമയ്ക്ക് സത്യത്തിൽ വലിയ ഫാൻസ് ഉണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ ഇവിടെ വ്യക്തമായിരിക്കുന്നത്. എന്തു തന്നെയായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.